എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. പിന്നെ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പിന്നെ പരിപ്പ് പിന്നെ പടവലങ്ങ പിന്നെ തോരനാണ് കേട്ടോ. പരിപ്പും പടവലങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പടവലങ്ങ തന്നെ തോരൻ വെച്ച് കഴിക്കാം. പക്ഷേ എന്നാലും അത് തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക അത്ര ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പരിപ്പൊക്കെ ഇടുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന്, വളരെ സിമ്പിളാണ് എന്നാൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു അരക്കപ്പ് അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര പീസ് പടവലങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങയും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പടവലങ്ങയൊക്കെ നമ്മളെന്താണ് ഒഴിച്ചുകറിയായിട്ടും അല്ലെങ്കിൽ തന്നെ സാമ്പാറിലും ഒക്കെ ഇട്ട് നമ്മൾ ധാരാളം കഴിക്കാറുണ്ടെങ്കിൽ കൂടി ഇത് തോരൻ വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള പരിപ്പ് ഞാനൊന്ന് വേവിച്ചെടുക്കുവാണ്. അത് കുക്കറിൽ നമുക്ക് വേവിക്കാൻ വെച്ചതിന് ശേഷം തന്നെ പടവലങ്ങയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ അത് പടവലങ്ങ അതേ തോലൊക്കെ ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് നല്ല വൃത്തിയായിട്ട് തോലൊന്ന് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പിന്നെ ഭാഗമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഈ കുരുവൊക്കെ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം നന്നായി ക്ലീൻ ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരിക. വാഷ് ചെയ്തിട്ട് ഞാനിത് ഇതുപോലെ ഒന്നാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കൊത്തി അരിയാം, അല്ലെങ്കിൽ കുറച്ചുകൂടി പിന്നെ നമ്മളെ എങ്ങനെ അരിയുന്നതൊക്കെ നമ്മളെ ഇഷ്ടത്തിന്. അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് നീളത്തിൽ കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. നമുക്കത് ആവിയിൽ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനും എളുപ്പമാണല്ലോ. പിന്നെ ഇതിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടാനും നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് പടവലങ്ങ മുഴുവനായിട്ട് ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു തേങ്ങയൊന്ന് ചതച്ച് ഇടുന്ന ഒരു ഒരു അരപ്പും കൂടി വേണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും, പിന്നെ അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് പരിപ്പ് നന്നായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ പരിപ്പൊക്കെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മളെ തോരനിൽ അങ്ങനെ വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തോരൻ അത്ര നല്ലതായിരിക്കില്ല കേട്ടോ. പിന്നെ നമ്മളിത് നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചു, ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ചെറിയുള്ളി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ആ ഒരു മൂക്കുന്ന വരെ അത് വെയിറ്റ് ചെയ്യണം. മൂത്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളൊരു കറി വെക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പടവലങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഈ പടവലങ്ങ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ വളരെയധികം കുറച്ച് മതി. കാരണം നമ്മൾ പരിപ്പിലേക്ക് പരിപ്പും കൂടി ഇടാനുള്ളതാണല്ലോ. അപ്പോൾ അതിലേക്കും കൂടിയുള്ള ഉപ്പ് അങ്ങനെ ആവശ്യത്തിന് അങ്ങനെ ഒരു ചേർത്തിട്ട് നമ്മൾ ഒരു കണക്കിന് മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുത് ആദ്യം തന്നെ, അപ്പോൾ അത് കൂടിപ്പോയാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇതേ ഇപ്പോൾ വഴുത അല്ല പടവലങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇതിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് അടച്ചൊന്നും കൊടുക്കണ്ട, ചെറിയ തീയിൽ വെച്ചിരുന്നാൽ മതി. ചെറിയ തീയിൽ വെച്ചാൽ തന്നെ കുറച്ച് നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നൊരു വെജിറ്റബിളാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് അളവിൽ ചെറിയ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരപ്പിൽ കുറച്ചിട്ടത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് കുറഞ്ഞ അളവിൽ മാത്രം മതി പടവലങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വലിഞ്ഞ് വരട്ടെ. ഇതേ വലിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു അരപ്പും കൂടി നമ്മളിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൻ്റെ എന്താ പറയുക ആ ഒരു പച്ചമണം പൂർണ്ണമായിട്ട് മാറുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഈ കറിക്ക് അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇട്ട പാടെ എടുക്കുവാണെങ്കിൽ ആ ടേസ്റ്റ് കിട്ടുകയില്ല, ഒരു പച്ചമണം ഉണ്ടാവുകയും ചെയ്യും. അത് തന്നെയല്ല കറി പെട്ടെന്ന് തന്നെ കേട് കൂട കേട് വന്ന് നാശമായി പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് കുറച്ച് നേരം തേങ്ങയും പിന്നെ ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് കണ്ടോ, പരിപ്പ് ഞാൻ നല്ല അടിപൊളിയായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്നും വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. ഇതുപോലെയാണ് ഒന്നൊന്നായിട്ടിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ കറി വെച്ചാൽ അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും പിന്നെ അതുപോലെ തന്നെ പിന്നെ പരിപ്പും ഈ എന്താ പറയുക പടവലങ്ങ എല്ലാം കൂടി ചേർത്തിട്ടുള്ള മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തു. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുത്ത് നന്നായിട്ട് ഇനി ഇതിൻ്റെ എല്ലാം കൂടി ചേർന്നൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആയി വരണം. അത്രയും നേരം കൂടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി വെന്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാൻ വേണമെങ്കിൽ മാത്രം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നില്ല, ആവശ്യത്തിന് എണ്ണ ചേർത്താണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി വേണമെങ്കിൽ ചെയ്താൽ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് എല്ലാം നല്ല സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറി മാറി വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. എന്നാൽ പരിപ്പ് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അടിപൊളി തോരൻ നിങ്ങളും കൂടി ഒന്ന് തയ്യാറാക്കൂ കേട്ടോ.